ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് അടിപൊളി കാട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കാട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ സവോള വേണം, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഈ കാടയിൽ മസാല തിരുമണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് എല്ലാം കൂടി തിരുമ്പി ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ആവശ്യത്തിന് കടുക്. കടുക് നന്നായി പൊട്ടിയ ശേഷം അതിലേക്ക് നമുക്ക് സവോള, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എന്നിവ ഇട്ട് നന്നായിട്ട് വഴറ്റി വഴന്ന ശേഷം അതിലേക്ക് മൂന്ന് പച്ചമുളക്, രണ്ട് പഴുത്ത തക്കാളി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴന്ന ശേഷം നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ കാട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം അതിന്റെ വെള്ളം വറ്റണ വരെ നമുക്ക് നന്നായിട്ട് ഇളക്കണം. അതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് വേവിക്കണം. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. അത് തന്നെ താനേ വെള്ളം ഇറങ്ങി വന്നോളും. നന്നായിട്ട് ഇളക്കണം കേട്ടോ, കൈവിടാതെ നമുക്ക് ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ കാട റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.